പോലീസിൻ്റെ കൺട്രോളായിട്ടുള്ള ശ്രീ ശ്രീജിത്ത് നമ്മളോടൊപ്പമുണ്ട്. കാര്യങ്ങൾ നിയന്ത്രണ അധീനമാണ്, അനിയന്ത്രിതമാണെന്നോ അല്ലെങ്കിൽ ആശങ്കാജനകമാണോ എന്നും പറയത്തക്ക സാഹചര്യമില്ല. ആകെ കൂടെ 1 ലക്ഷം ആളുകളാണല്ലോ നമുക്ക് സ്പോട്ട് ബുക്കിങ്ങിലൂടെയും മറ്റതിലൂടെ വരുന്നത്. കുറച്ച് ഒരുപക്ഷെ ഇതൊന്നുമില്ലാത്തവരും കയറിയിട്ടുണ്ടാവണം. അത് നിയന്ത്രിക്കും. 20,000-മായി സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രിക്കുന്നതോടുകൂടി 70ഉം 20ഉം 90,000 ആളുകൾ പോട്ടെ, ഒരു 10 പേരും കൂടെ, അങ്ങനെ 1 ലക്ഷമായിട്ട് Sabarimala യിലേക്കുള്ള ആളുകളുടെ എണ്ണം നിജപ്പെടുത്തും. ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ കണ്ട ഇന്ന് സാധാരണ കാണാത്ത ഒരു ക്രൗഡ് ഇവിടെ കണ്ടല്ലോ, അത് ബോധപൂർവം ഉണ്ടായതാണ്, അത് യാദൃച്ഛികമായി ഉണ്ടായതല്ല. അവിടെ മരക്കൂട്ടത്തിലെയും മറ്റും പ്രഷർ കുറയ്ക്കാൻ വേണ്ടി പോലീസ് അവരെ ബെയിലിപ്പാലം വഴി കുറച്ച് പേരെ വിട്ടു. അവർ ക്യൂ വഴി വന്നവരല്ല, അവരിവിടെ കൂടെയൊക്കെ ചാടി വന്നവരാണ്. അവരവിടെ കിടന്ന് ആ ഒരു പ്രഷർ വരുന്നതിന് വരെ ബെയിലിപ്പാലം വഴി വിട്ടു. കുറച്ച് പേരിവിടെ വന്നു. ഈ വടക്കേ മുറ്റത്തുകൂടെ അവരെ ആദ്യം വിട്ടിരുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആദ്യത്തെ വിഷ്വലിൽ ഭയങ്കരമായിട്ട് ആൾ നിറഞ്ഞു നിന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, നമ്മൾ അറിഞ്ഞുകൊണ്ട് വിടുന്നതാണ്. ഇവിടെ ആൾ വരുന്നതനുസരിച്ചിട്ട് അവരെ 18-ാം പടി മറ്റവരോടൊപ്പം കയറ്റി തൊഴുത് വിടും. അതാണ് വിഷയം. പിന്നെ ഞാൻ വേറൊന്ന് പറഞ്ഞിരിക്കുന്ന പമ്പയിലുള്ള വരവ് തന്നെ നിലയ്ക്കലിൽ കുറച്ച് നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പമ്പയിലേക്കുള്ള വരവ് കുറയും. അവിടുന്ന് കയറിക്കഴിഞ്ഞാൽ വലിയ ശല്യമില്ലാതെ അധികം നേരം നിർത്താതെ പോരാൻ സാധിക്കും. പിന്നെ 1 ലക്ഷം പേര് ഒരുമിച്ച് വന്നാൽ Sabarimala യിൽ ഈ പ്രശ്നം വരും. അത് വരാതെ പമ്പയിലും നിലയ്ക്കലിലും കുറേശ്ശെ ക്രമീകരണം വരും. അത് തന്നെയാണ് ഇപ്പോൾ ആശയപരമായി പ്രത്യേകിച്ച് കൺഫ്യൂഷനൊന്നുമില്ല. എല്ലാ പോയിന്റിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ഈ ഒരു കാര്യങ്ങൾ ശ്രീ ശ്രീജിത്ത് പറഞ്ഞിരിക്കുന്നു. കാര്യങ്ങളിപ്പോൾ നിയന്ത്രണാധീനമാണ്. ഇപ്പോൾ തന്നെ ഇപ്പോൾ എനിക്ക് ആശങ്ക മാറി. ഇപ്പോൾ കണ്ടപ്പോൾ കുറച്ച് പേരാകുമ്പോഴത്തേക്ക് തുറന്ന് വിടുന്നു. ഇവിടെ പിന്നെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നൊരു സ്പേസാണ്. എല്ലാവർക്കും 18-ാം പടി കയറുകയും ചെയ്യാം. നമ്മുടെ ഉദ്ദേശം എന്താണ്? ലോ ആൻഡ് ഓർഡർ എൻഫോഴ്സ് ചെയ്യുക എന്നുള്ളതല്ല, വരുന്ന ആളുകൾക്ക് എങ്ങനെയെങ്കിലും 18-ാം പടി ഒന്ന് കയറ്റി ഇറക്കുക എന്നുള്ളതാണ്. അതിനുള്ള ക്രമീകരണം തന്നെയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു കൈവിട്ടു പോയൊരവസ്ഥയൊന്നും ഇപ്പോൾ ഇല്ലേ ഇല്ല എന്നുള്ളത് വളരെ ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാൻ സാധിക്കും. കഴിഞ്ഞു. സ്പോട്ട് ബുക്കിംഗ് 20,000-മേ ഉള്ളൂ. ഇനി സ്പോട്ട് ബുക്കിംഗ് ഇല്ല. നാളെ തൊട്ട് 20,000-മേ ഉള്ളൂ. 20,000 കടന്നു പോയാൽ അടുത്ത ദിവസമേ പിന്നെ വരാൻ സാധിക്കും. അതുകൊണ്ടാണ് നിലയ്ക്കലിലേക്ക് നമ്മൾ സ്പോട്ട് ബുക്കിംഗ് സബ്സ്റ്റാൻഷ്യലായിട്ട് മാറ്റുകയാണ്. സോ that അവർക്ക് അവിടെ നിൽക്കാം, പിറ്റേന്ന് വന്നാൽ മതി. പമ്പയിലുണ്ട് ഇപ്പോൾ ഉള്ള 3 കൗണ്ടറുണ്ട്. അത് പതുക്കെ അത് കുറയ്ക്കും. ആരെങ്കിലും വിട്ട് വന്നാൽ ഇവിടെ വേണമല്ലോ, സൗകര്യം വേണമല്ലോ അവിടെ.
മാത്രമല്ല കാനനപാത വഴി വരുന്നവർക്ക് പമ്പയിൽ ചിലപ്പോൾ വേണ്ടി വരും.
സ്പോട്ട് ബുക്കിംഗ് വേണ്ടി വരും. 7 കൗണ്ടർ ഇന്ന് രാത്രി തൊട്ട് വരും. അതിൻ്റെ ബോർഡ് വയ്ക്ക് 20,000-ത്തിൽ സ്പോട്ട് ബുക്കിംഗ് നിജപ്പെടുത്തുകയാണെന്നുള്ളത്. അതിനേക്കാൾ കുറച്ചാൽ പിന്നെ ആളേക്ക് നമ്മൾ നേരത്തെ 20 പറഞ്ഞു, അതിൽ നിർത്തും. അതാണ് സ്ഥിതി. അനദർ ഒരു 2 മണിക്കൂർ കൊണ്ട് സംഗതികൾ നോർമലാവും. ആളുകൾ വരും, വരുന്നവരെല്ലാം ഭംഗിയായിട്ട് തൊഴുത് പോകും കേട്ടോ, ഒന്നും പേടിക്കാനില്ല. Thank you, thank you.
അതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോൾ പറയുന്നത്. തിരക്ക് നിയന്ത്രിക്കുന്നതിൽ പോലീസിന്റെ പിടിയിലേക്ക് അവിടുത്തെ ക്രൗഡ് മാനേജ്മെന്റ് സംവിധാനം എത്തിയിട്ടുണ്ട് എന്ന് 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 അത്തരം ഒരു പ്രതീക്ഷ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ADGPയും പങ്കുവയ്ക്കുന്നുണ്ട്. ഇരുവരും അതൊരു ചെറിയ ആശ്വാസം അവരുടെ മുഖത്ത് പ്രകടവുമാണ്. എനിക്ക് തോന്നുന്നത് ഇന്ന് രാവിലെ മുതൽ, ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ ക്രൗഡ് മാനേജ്മെന്റിൽ വലിയ പാളിച്ച സന്നിധാനത്തും പമ്പയിലും പ്രകടമായി. ഇന്ന് അത് കുറെ കൂടി വഷളായും തന്നെയല്ല, അത് നിലയ്ക്കലേക്ക് കൂടി വ്യാപിക്കുകയും ചെയ്തു. നിലയ്ക്കൽ മുതൽ ഏതാണ്ട് പമ്പ സന്നിധാനം ഈ മേഖല ഏതാണ്ട് നിശ്ചലമായി പോയി മനുഷ്യ തിരക്കിൽ എന്നതാണ് ഈ ഇന്ന് രാവിലെ മുതൽ നമ്മൾ കണ്ടത്. ആളുകൾ കുഴഞ്ഞു വീഴുന്നു, കുട്ടികളെയും കൊണ്ടൊക്കെ ക്യൂവിൽ നിൽക്കുന്നവർ വല്ലാതെ ബുദ്ധിമുട്ടി ക്യൂവിൽ നിന്ന് മാറി നിൽക്കുന്നു. അവർക്ക് വെള്ളം കിട്ടുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല, സൗകര്യങ്ങൾ തീരെയില്ലാത്ത അവസ്ഥയുണ്ടായി. സാധാരണ സന്നിധാനത്ത് സംഭവിക്കാൻ ഇല്ലാത്ത തരത്തിൽ, സംഭവിക്കാത്ത തരത്തിൽ ക്രൗഡ് മാനേജ്മെന്റ് പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടു. പമ്പയിലും സ്ഥിതിഗതികൾ അങ്ങേയറ്റം സങ്കീർണമായിരുന്നു. പമ്പയിൽ ആളുകൾ ഈ ബാരിക്കേഡുകളൊക്കെ ഭേദിച്ച് പോലീസിന്റെ നിയന്ത്രണമൊക്കെ മറികടന്ന് പല വഴിയിലൂടെ ചിതറി ഓടാൻ ശ്രമിക്കുകയും അവിടെ ഈ ശർക്കര സൂക്ഷിച്ച ഗോഡൌണിനൊക്കെ മുകളിൽ മതിലൊക്കെ ചാടി തീർത്ഥാടകർ സന്നിധാനത്തേക്ക് പോകാൻ ശ്രമിക്കുകയും ചെയ്തു. അവരുടെ കുറ്റമല്ല, കാരണം കുറെ മണിക്കൂറുകളായി അവരൊരു സ്ഥലത്ത് നിൽക്കുകയാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങാൻ കഴിയാത്ത തരത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടിപ്പോയ തീർത്ഥാടകരാണ് ക്ഷമകെട്ട് ഒടുവിൽ കിട്ടിയ വഴിയിലൂടെ ഒക്കെ പോയത്. ഇന്നലെ വൈകുന്നേരങ്ങളിൽ സംഭവിച്ചത് ഈ ചന്ദ്രാനന്ദൻ റോഡിലേക്ക്, അതായത് ശരംകുത്തിയിൽ നിന്ന് ചന്ദ്രാനന്ദൻ റോഡിലേക്ക് രാത്രികാലങ്ങളിൽ തീർത്ഥാടകർ കയറി പോയത്, അതൊക്കെ വലിയ അപകടമുണ്ടാക്കും. നേരത്തെ ADGP പറഞ്ഞതാണ്, കാടാണ്, കാനനക്ഷേത്രത്തിന്റെ ഭാഗമായ കാടാണ്. അവിടെ ഈ സമയം ഇപ്പോഴവിടെ ഈ തീർത്ഥാടനം തുടങ്ങിയ ആദ്യ ദിവസങ്ങളാണ്. അവിടെ മനുഷ്യരൊക്കെ അങ്ങോട്ട് കയറി പോകുന്നത് പാടില്ല. പക്ഷേ തീർത്ഥാടനത്തിന്റെ ഒരു ഘട്ടത്തിൽ ആളുകളൊക്കെ കുറേയൊക്കെ അങ്ങോട്ട് പോകും. പക്ഷേ അങ്ങനെ പോലും ആളുകൾ കയറി പോകാൻ തുടങ്ങിയിട്ടില്ലാത്ത സമയത്ത് രാത്രി ഈ ചന്ദ്രാനന്ദൻ റോഡിലൂടെയൊക്കെ ഉള്ള ആ നിലയ്ക്കൊക്കെയുള്ള യാത്ര അപകടമാണ്. അപ്പൊ എന്തായാലും തീർത്ഥാടകരും ശ്രദ്ധിക്കണം, അച്ചടക്കം പാലിക്കണം. പോലീസ് മുന്നൊരുക്കങ്ങളിൽ വലിയ പാളിച്ച തുടക്കത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത് മറികടന്ന് അവർ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ദേവസ്വം ബോർഡൊക്കെ അതിന് ശ്രമിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട്, ഈ സ്പോട്ട് ബുക്കിംഗ് പ്രതീക്ഷിച്ച് പമ്പയിൽ നിലയ്ക്കലൊക്കെ എത്തിയിരിക്കുന്ന തീർത്ഥാടകര് അവര് ബുദ്ധിമുട്ടാൻ സാധ്യതയുണ്ട്. അവർ കാത്തിരിക്കേണ്ടി വരും. ഒരുപക്ഷെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും സ്പോട്ട് ബുക്കിംഗ് ഇനിയും അനുവദിക്കുക. പമ്പയിലും പരിമിതമായ തോതിലും, എന്നാൽ നിലയ്ക്കലിൽ ഏതാണ്ട് 20,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗ് എന്ന നിലയിലേക്കും കാര്യങ്ങൾ മാറ്റുകയാണ്. അപ്പോൾ അതിന് അങ്ങനെ ഒരു ഒന്നോ രണ്ടോ ദിവസം, രണ്ടോ മൂന്നോ ദിവസമൊക്കെ അവിടെ കാത്തിരിക്കാൻ പറ്റുന്ന തരത്തിൽ വേണം വരാൻ എന്നിപ്പോൾ പോലീസ് പറയുന്നുണ്ട് അവിടെ. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ സന്നിധാനത്തേക്ക് കെട്ടുനിറച്ച് വരാനിരിക്കുന്ന തീർത്ഥാടകർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. യാത്ര ഒന്നോ രണ്ടോ ദിവസം നീട്ടിവെച്ചാലും തരക്കേടില്ല എന്നതാണ് ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത്. അപ്പോൾ ഈ തിരക്ക് പ്രത്യേകിച്ച് കുട്ടികളും പ്രായമായവരും ഒക്കെ ഉണ്ടെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പോൾ ആ നിലയ്ക്കുള്ള അച്ചടക്കം തീർത്ഥാടകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് ഇത് ആവർത്തിച്ചു പറയുകയാണ്. അപ്പോൾ നേരിയ ശമനം തിരക്കിനുണ്ട്. പക്ഷേ ഇന്ന് രാത്രി 11 മണിയോടെ ആ ക്രൗഡ് അവിടെ ഒന്ന് ദർശനം നടത്തി പോകും എന്ന പ്രതീക്ഷയാണ് ദേവസ്വം ബോർഡും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും പങ്കുവയ്ക്കുന്നത്.
ശരി ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.